Hello friends, welcome to my YouTube channel. സുശാന്താണ്. എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. അങ്ങനെ സംഭവബഹുലമായിട്ടുള്ള ഒരാഴ്ചയ്ക്ക് ശേഷം വീണ്ടും നമ്മൾ ഒരാഴ്ച പുതിയൊരാഴ്ചയിലേക്ക് കടക്കുകയാണ്. ആ, വിപണിയിൽ ആ, കഴിഞ്ഞ ആഴ്ച ഒരു ദിവസം അവധി കൂടിയായിരുന്നു സ്വാതന്ത്ര്യദിനം പ്രമാണിച്ച്. അതിനുശേഷം വെള്ളിയാഴ്ച വളരെ ശക്തമായിട്ടുള്ള ക്ലോസിംഗ് ആണ് നിഫ്റ്റി നൽകിയിരിക്കുന്നത്. ആഗോള ടെൻഷൻ വളരെ ആ, പ്രശസ്തമായിരുന്നു. കാരണം ആ, ഇറാനുമായിട്ടുള്ള പ്രശ്നം, ആക്രമണം, ഇസ്രായേലിന് മുകളിലുള്ള ആ, ഒരു ഗ്ലോബൽ ടെൻഷൻ ഉണ്ടായിരുന്നു. അത് ആ, ഒരു തരത്തിൽ നീങ്ങി എന്ന് പറയാം. കാരണം യു എസിൽ വന്നിരിക്കുന്ന കൺസ്യൂമർ സ്പെൻഡിങ് ഡാറ്റ വളരെ ശക്തമായിരുന്നു. അതിനോടനുബന്ധിച്ച് യു എസ് മാർക്കറ്റ് നല്ല രീതിയിൽ റാലി ചെയ്തു. അതിനെ തുടർന്ന് ഇന്ത്യൻ മാർക്കറ്റിലും നല്ല രീതിയിലുള്ള ബൈയിങ് ദൃശ്യമായിരുന്നു. ഇന്ത്യൻ മാർക്കറ്റിനെ സംബന്ധിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു തരത്തിൽ ഓവർസോൾഡ് മാർക്കറ്റ് എന്ന് വേണമെങ്കിൽ പറയാം. അപ്പോൾ അവിടെ നിന്നും ശക്തമായിട്ടുള്ള റിക്കവറിയാണ് മാർക്കറ്റിന് ലഭിച്ചിരിക്കുന്നത്. ഇരുപത്തിനാലായിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തി ഒന്നിലാണ് നിഫ്റ്റി ക്ലോസ് ചെയ്തിരിക്കുന്നത്. സോ വെള്ളിയാഴ്ചത്തെ റാലിയോട് കൂടി ചെറിയൊരു മൊമെൻറ്റം ഇൻഡിക്കേഷൻ മാറിയിരിക്കുന്നു എന്ന് വേണം പറയാൻ. ഗ്ലോബൽ ടെൻഷൻ ഞാനിപ്പോഴും പറയുന്നു, ആ ഒരു ഇറാൻ ഇസ്രായേൽ ഇഷ്യൂ ഇപ്പോൾ തണുത്തിരിക്കുകയാണ്. ഇപ്പോൾ ഖത്തറിൻ്റെ നേതൃത്വത്തിൽ ആ, മധ്യസ്ഥ ശ്രമങ്ങളൊക്കെ നടക്കുന്നു. അതിനെ അമേരിക്ക അഭിനന്ദിക്കുന്നു. അതിനുള്ള പല ഡെവലപ്മെൻറ്റ്സും ഈ വീക്കെൻഡിൽ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ എത്രമാത്രം അടുത്ത ആഴ്ച അത് ഇൻഫ്ലുവൻസ് ചെയ്യുമെന്ന് നമുക്കറിയില്ല. കഴിഞ്ഞ ആഴ്ച അതിൻ്റെ ഒരു ഡെൻസിറ്റി വളരെ കൂടുതലായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് ഒന്ന് രണ്ട് വീഡിയോയിൽ ഞാൻ ആവർത്തിച്ച് പറഞ്ഞത്, ആ ഒരു ഗ്ലോബൽ ടെൻഷനുള്ള സമയത്ത് പുതിയ ബയേഴ്സ് മാർക്കറ്റിൽ ഇല്ലാതിരിക്കുന്നു. ആ ഗ്ലോബൽ ടെൻഷൻ ഉദ്ദേശിച്ചതുകൊണ്ട് ആ, പുതിയ ബയേഴ്സ് വരുന്നില്ല. മാർക്കറ്റിൽ സെല്ലിംഗ് പ്രഷർ അല്ല, പക്ഷേ പുതിയ ബയേഴ്സിൻ്റെ അഭാവമായിരുന്നു മാർക്കറ്റിൽ മുന്നോട്ടുള്ള പ്രയാണത്തിന് തടസ്സമായി നിന്നത്. വെള്ളിയാഴ്ച ആ ഒരു ഡാറ്റ കൂടി പോസിറ്റീവ് ആയതോടുകൂടി നല്ല രീതിയിൽ ബൈയിങ് എല്ലാ ഭാഗത്തു നിന്നും വന്നു. നമുക്ക് ഡാറ്റ പരിശോധിച്ചാൽ തന്നെ അറിയാം, എഫ് ഐ ഐസും ഡി ഐ ഐസും ഒക്കെ തന്നെ ഒരു ഫുൾ സ്വിങ്ങിൽ ബൈയിങ് മോഡിലേക്ക് വന്നു. എഫ് ഐ ഐസ് എഴുന്നൂറ്റി അറുപത്താറ് കോടി രൂപയുടെയും ഡി ഐ എസ് ഇരു രണ്ടായിരത്തി അറുന്നൂറ്റി ആറ് കോടി രൂപയുടെയും ബൈയിങ്ങോട് കൂടിയാണ് വെള്ളിയാഴ്ച ആ, മാ- മാർക്കറ്റിൽ നിറഞ്ഞു നിന്നത്. അപ്പോൾ ഒരു തരത്തിൽ ആ ഒരു സെൻറ്റിമെൻറ്റ് പോസിറ്റീവായി എന്ന് വേണം പറയാൻ. സോ അപ്പോൾ ഇപ്പോഴും ആ ഒരു ഗ്ലോബൽ ടെൻഷൻ കുറച്ചുകൂടി സീസ് ഔട്ട് ആയിരിക്കുന്നു. ഇനി അത് ഫ്ലെയർ അപ്പ് ആയി കഴിഞ്ഞാൽ മാത്രമാണ് ഇനി പ്രശ്നമുള്ളത്. ഇനി അടുത്ത ആഴ്ച, ഈ ആഴ്ചത്തെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ നിഫ്റ്റിയിൽ ഗ്ലോബൽ എക്കോണമിയിൽ കൂടുതൽ ഫോക്കസ് വരുന്ന ഒരാഴ്ചയായിരിക്കും. ആ, പ്രത്യേകിച്ചും പല ഗ്ലോബൽ ഇവൻറ്റ്സുകൾ നമുക്കുണ്ട്. അതിലൊന്ന് യു എസിൽ നിന്നുള്ള ജാക്സൺ ഹോൾ മീറ്റിങ്ങിൻ്റെ എക്കണോമിക് പോളിസി സിമ്പോസിയവുമായിട്ട് ബന്ധപ്പെട്ട് ആ, ഈ ഓഗസ്റ്റ് ഇരുപത്തിരണ്ട് മുതൽ ഇരുപത്തിനാല് വരെ നടക്കുന്ന ജാക്സൺ ഹോൾ മീറ്റിംഗ് തന്നെയാണ്. കഴിഞ്ഞ വർഷവും ഇതേ സമയം ഈ ഒരു മീറ്റിംഗ് വളരെ ഫോക്കസിലായിരുന്നു. യു എസ് ഫെഡറൽ റിസർവിൻ്റെ ചെയർമാൻ എന്താണ് അവിടെ പറയാൻ പോകുന്നതെന്നുള്ള ആ, ആ, ഒരു അനുമാനം എല്ലാ മാധ്യമങ്ങളും വളരെ സ്ട്രോങ് ആയിട്ടാണ് ഫോളോ ചെയ്തത്. ഈ പ്രാവശ്യവും ജെറോം പവലിൻ്റെ സ്പീച്ച് അവിടെ വരുന്നുണ്ട്. എന്താണ് പ്രത്യേകിച്ചും എക്കണോമിക് റിക്കവറി ഇത്രയും കാണിച്ച സ്ഥിതിക്ക്, കൺസ്യൂമർ സെൻറ്റിമെൻറ്റ്സ് ഒക്കെ വളരെ പോസിറ്റീവായ സ്ഥിതിക്ക്, സ്പെൻഡിങ് ഒക്കെ പോസിറ്റീവായ സ്ഥിതിക്ക് എന്താണ് അദ്ദേഹം അവിടെ പറയാൻ പോകുന്നത്? അതുപോലെ തന്നെ എന്തായിരിക്കും ആ, സെപ്റ്റംബറിൽ വരുന്ന quarterly policy, fifty basis point വരെയുള്ള പ്രഡിക്ഷനൊക്കെ കട്ടൊക്കെ പ്രഡിക്റ്റ് ചെയ്യുന്നുണ്ട്, ഇൻട്രസ്റ്റ് റേറ്റ് കട്ടൊക്കെ പ്രഡിക്റ്റ് ചെയ്യുന്നുണ്ട്. അതിലെത്രമാത്രം അദ്ദേഹം ഉറച്ചു നിൽക്കുന്നു അല്ലെങ്കിൽ എന്താണ് അഭിപ്രായം എന്നുള്ളതിൻ്റെ ചെറിയൊരു സൂചന അവിടെ കിട്ടിക്കഴിഞ്ഞാൽ അത് മാർക്കറ്റിൽ വീണ്ടും സെൻറ്റിമെൻറ്റ്സ് ബൂസ്റ്റ് ചെയ്യും. അതിന് പുറമെ ജപ്പാനീസ് മാർക്കറ്റിൻ്റെ അല്ലെങ്കിൽ ജപ്പാനിലെ ഇൻഫ്ലേഷൻ റേറ്റ് പുറത്തുവിടുന്ന ആഴ്ച കൂടിയാണ് ഈ വ്യാഴാഴ്ച.
ആ, വെള്ളിയാഴ്ചയാണ് ജപ്പാനിൻ്റെ ഇൻഫ്ലേഷൻ ഡാറ്റ വരുന്നത്. ഇന്ത്യയിലെ ബാങ്ക് ഡെപ്പോസിറ്റ്സിൻ്റെ കണക്കുകൾ പുറത്തുവിടുന്ന ദ- ദിവസം കൂടിയാണ് വ്യാഴാഴ്ച. അതിന് പുറമെ രണ്ട് പുതിയ I P ഒകൾ, ഗ്രീൻ ടെക് ടെക്നോളജിയുടെയും സരസ്വതി ഇൻട്രാടെക് ഇൻ്റർനാഷണലിൻ്റെയും I P O open ചെയ്യുന്നു. സരസ്വതി സാരി ഡിപ്പോട്ടിൻ്റെ I P O ഇന്ന് ആ, ചൊവ്വാഴ്ച ലിസ്റ്റ് ചെയ്യാൻ പോകുന്നു. അത് പുറമെ ആ, കുറ- കുറേയേറെ രാജ്യങ്ങളിൽ Australia, ആ, Japan, Germany, U K, Euro Eurozone, France, അതുപോലെ തന്നെ യു എസിലൊക്കെ തന്നെ P M I data, manufacturing purchase manufacturing purchase ഇൻഡെക്സിൻ്റെ P M I data പുറത്തു വരുന്നുണ്ട്. ഇത് കൂടുതൽ എക്കോണമിയുടെ പോക്ക് എങ്ങോട്ടേക്കാണ് എന്ന് മനസ്സിലാക്കുന്ന രീതിയിൽ അല്ലെങ്കിൽ കൺസ്യൂമർ സെൻറ്റിമെൻറ്റ്സ് എന്താണെന്ന് മനസ്സിലാക്കുന്ന രീതിയിലേക്കായിരിക്കും ഈ ഒരു ഡാറ്റകൾ വിരൽചൂണ്ടുന്നത്. ആഹ് ഇത് സ്വാഭാവികമായിട്ടും ഏഹ് ചൈനയുടെ interest rate decision, Bank of China interest rate decision പ്രഖ്യാപിക്കുന്നു. ആഹ് അവരുടെ ഇൻഫ്ലേഷൻ ഡാറ്റ പുറത്തേക്ക് വരാനുണ്ട്. ഇതൊക്കെ ഗ്ലോബൽ എക്കോണമിയിലേക്ക് ഫോക്കസ് കൂടുതൽ പോകുന്നതിന് കാരണമായേക്കാം. ആഹ് പ്രത്യേകിച്ചും ഇന്ത്യൻ എക്കോണമിയെ സംബന്ധിച്ചിട്ട് ഇപ്പോൾ റിസൾട്ടുകളൊക്കെ ഏകദേശം പ്രോക്ടർ ആൻഡ് ഗാമ്പിളിൻ്റെ റിസൾട്ട് മാത്രമാണ് ബുധനാഴ്ച വരാനുള്ളത്. സോ മിക്കവാറും എല്ലാ കമ്പനികളുടെയും ഓൾമോസ്റ്റ് റിസൾട്ടുകൾ ഔട്ടായി കഴിഞ്ഞു. അപ്പം റിസൾട്ട് ബേസ്ഡ് ആയിട്ടുള്ള ഫോക്കസ് കുറവായിരിക്കും. ഗ്ലോബൽ എക്കോണമിയിൽ ഫോക്കസ് ചെയ്തിട്ടുള്ള മൂവ് തന്നെയായിരിക്കും ഇന്ത്യൻ മാർക്കറ്റ് ഫോളോ ചെയ്യാൻ പോകുന്നത്. So far positive to mild positive എന്ന് തന്നെ പറയാം. വെള്ളിയാഴ്ചത്തെ ക്ലോസിംഗ് അനുസരിച്ച് നോക്കുന്ന സമയത്ത് ഇരുപത്തിനാലായിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തി ഒന്നിൽ നിന്നും അടുത്ത റെസിസ്റ്റൻസ് ആയിട്ട് നിഫ്റ്റി ഫേസ് ചെയ്യാൻ പോകുന്നത് ഇരുപത്തിനാലായിരത്തി അറുന്നൂറ് അറുന്നൂറ്റി അൻപതാണ്. അതുപോലെ തന്നെ ശക്തമായിട്ടുള്ള ഒരു സപ്പോർട്ട് സോണായിട്ട് നിഫ്റ്റിക്ക് കിട്ടാൻ പോകുന്നത് ഇരുപത്തിനാലായിരത്തി മുന്നൂറ് ടു മുന്നൂറ്റി അൻപത് സോണാണ്. അപ്പോൾ ഇരുപത്തിനാലായിരത്തി മുന്നൂറിനും ഇരുപത്തിനാലായിരത്തി അറുന്നൂറ്റി അൻപതിനും ഇടയിലുള്ള ഒരു ട്രജക്ടറിയാണ് മാർക്കറ്റിൽ ഈ ആഴ്ച ഫിക്സ് ചെയ്യുന്നത്. ഇതിന് മുന്നോട്ടുള്ള യാത്രയിൽ നിഫ്റ്റിക്ക് വീണ്ടും ഒരു ശക്തമായിട്ടുള്ള മുന്നേറ്റം പ്രതീക്ഷിക്കാം. അതേസമയം ഇരുപത്തിനാലായിരത്തി മുന്നൂറിന് താഴെ കുറച്ചുകൂടി ഒരു വീക്ക്നെസ് നിഫ്റ്റിയിൽ ഫീൽ ചെയ്തേക്കാം. ഇതാണ് ഓവറോൾ മാർക്കറ്റ് സെൻറ്റിമെൻറ്റ് എന്ന് പറയുന്നത്. കൂടുതൽ സ്പെസിഫിക് ആയിട്ടുള്ള സ്റ്റോക്ക് ന്യൂസുകളിലേക്ക് പോകുന്നതിന് മുന്നോടിയായിട്ട് ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ നിങ്ങൾ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാതിരിക്കുക. അതുപോലെ തന്നെ ഞാനൊരു സെബി രജിസ്റ്റേർഡ് റിസർച്ച് അനലിസ്റ്റ് കൂടിയാണ്. ഞങ്ങളുടെ റിസർച്ച് ഗൈഡൻസിനും ഞങ്ങളുടെ പ്രീമിയം സർവീസുകൾക്കുമായിട്ട് ഞങ്ങളുടെ ടെലിഗ്രാം ഗ്രൂപ്പിലേക്ക് നിങ്ങൾക്ക് സ്വാഗതം. ഞങ്ങളോട് ടെലിഗ്രാം ഗ്രൂപ്പിലേക്ക് ജോയിൻ ചെയ്യാനുള്ള ലിങ്കുകൾ ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിലും അതുപോലെ തന്നെ ഫസ്റ്റ് കമൻ്റായിട്ടും ഞാൻ പിൻ ചെയ്യുന്നുണ്ട്. അതിലൂടെ മാത്രം ഞങ്ങളുമായിട്ട് അസോസിയേറ്റ് ചെയ്യുക. വളരെ സ്ട്രോങ് ആയിട്ടുള്ള ഫണ്ടമെൻ്റൽ ബേസ് ആയിട്ടുള്ള സ്റ്റോക്കുകളാണ് ഇവിടെ സജസ്റ്റ് ചെയ്യുന്നത്. അതും ആ, ഒരു മാസം മുതൽ മൂന്ന് മാസം വരെ ഹോൾഡ് ചെയ്യുന്ന സ്വിംഗ് പിക്സ് ആയിട്ടും ആ, ആ, ഒക്കെ ആയിട്ടാണ് സജസ്റ്റ് ചെയ്യുന്നത്. അത് ഓരോ സ്റ്റോക്സിൻ്റെയും റിസർച്ച് നോട്ട്സുകളും ഒക്കെ തന്നെ അപ്ഡേറ്റ് ചെയ്തിട്ടാണ് നിങ്ങൾക്ക് മുന്നിലേക്ക് അത് പ്രസൻറ്റ് ചെയ്യുന്നത്. മാക്സിമം നിങ്ങൾക്ക് ബെറ്റർ സർവീസ് അഫോർഡബിൾ കോസ്റ്റിൽ ചെയ്യാനാണ് ഞങ്ങൾ ശ്രമിച്ചിരിക്കുന്നത്. ഇനി സ്റ്റോക്ക് സ്പെസിഫിക് ആയിട്ടുള്ള ആക്ഷൻസിലേക്ക് പോകുന്നതിന് മുന്നോടിയായിട്ട് ആ, കുറച്ച് റിസൾട്ടുകളാണ് ആദ്യമായിട്ട് പറയാനുള്ളത്. വളരെ സ്ട്രോങ് ആയിട്ടുള്ള റിസൾട്ട് പ്രഖ്യാപിച്ച ഒരു കമ്പനി എന്ന് പറയുന്നത് ആ, മുത്തൂറ്റ് ഫിനാൻസ് ആണ്. കേരള ബേസ്ഡ് ആയിട്ടുള്ള ഗോൾഡ് ലോൺ കമ്പനികളായിട്ടുള്ള മുത്തൂറ്റ് ഫിനാൻസ്, മണപ്പുറം ഇവരുടെയൊക്കെ റിസൾട്ട് വളരെ സ്ട്രോങ് ആയിരുന്നു. അതിൽ എടുത്തു പറയേണ്ടത് മുത്തൂറ്റിൻ്റെ റിസൾട്ട് തന്നെയാണ്. അതിൻ്റെ അവരുടെ ഏറ്റവും വലിയ നെറ്റ് പ്രോഫിറ്റ് ആണ് ഈ ഒരു ക്വാർട്ടറിൽ ക്വാർട്ടർ വണ്ണിൽ പ്രസിദ്ധീകരിച്ചിരിക്കുന്നത്. ആ പതിനൊന്ന് ആയിരത്തി നാൽപ്പത്തി അഞ്ച് ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി ആറ് കോടി രൂപയുടെ നെറ്റ് പ്രോഫിറ്റാണ്. കമ്പനിയുടെ ever green ever highest net profit ആണെന്നാണ് പറയുന്നത്. പതിനാല് ശതമാനത്തിൻ്റെ വർധനവാണ് കഴിഞ്ഞ പ്രാവശ്യവുമായിട്ട് നോക്കുന്ന സമയത്തുണ്ടായത്. കഴിഞ്ഞ പ്രാവശ്യം ആയിരത്തി നാൽപ്പത്തി അഞ്ച് കോടി രൂപയുടെ നെറ്റ് പ്രോഫിറ്റാണ്, ഇപ്പോഴത് ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി ആറ് കോടി രൂപയായിട്ട് ഉയർത്തിയിരിക്കുന്നു. അതുപോലെ തന്നെ ടോട്ടൽ ലോൺ ബുക്ക് എന്ന് പറയുന്നത്, കമ്പനിയുടെ മൊത്തം ലോൺ ബുക്ക് എന്ന് പറയുന്നത് തൊണ്ണൂറ്റി എട്ടായിരത്തി നാൽപ്പത്തി എട്ട് കോടി രൂപയാണ്. ഇരുപത്തിയെട്ട് ശതമാനത്തിൻ്റെ വർധനവാണ് ലോൺ ബുക്കിൽ വന്നിരിക്കുന്നത്. പ്രത്യേകിച്ചും ഒരു ഫിനാൻസ് കമ്പനി എന്ന് പറയുന്ന സമയത്ത് ലോൺ ബുക്കാണ് അതിൻ്റെ അസറ്റ് എന്ന് പറയുന്നത്. തൊണ്ണൂറ്റി എട്ടായിരത്തി നാൽപ്പത്തി എട്ട് കോടി രൂപയുടെ അസറ്റ് ബുക്കാണ് കമ്പനിക്ക്, അല്ലെങ്കിൽ അസറ്റ് അണ്ടർ മാനേജ്മെൻറ്റാണ് കമ്പനിക്കുള്ളത്. ഇതിലും കഴിഞ്ഞ പ്രാവശ്യം എഴുപത്തി ആറായിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റൊൻപത് കോടി രൂപ ഉണ്ടായിരുന്ന അസറ്റ് അണ്ടർ മാനേജ്മെൻറ്റാണ് ഇപ്പോൾ തൊണ്ണൂറ്റി എട്ട് കോടി രൂപയിലേക്ക് മാറിയിരിക്കുന്നത്. ഇരുപത്തിയെട്ട് ശതമാനത്തിൻ്റെ വർധനവ്. ഗോൾഡ് ലോണിൻ്റെ asset asset under management മാത്രം ഏകദേശം പതിനയ്യായിരം കോടിക്ക് അടുത്ത് വരുന്നു, പതിനാലായിരത്തി എണ്ണൂറ്റി എൺപത്തി മൂന്ന് കോടി രൂപയ്ക്ക് അടുത്ത് വരുന്നു. അത് ഏറ്റവും വലിയ ലോൺ ബുക്ക് അഡീഷനാണ് വന്നിരിക്കുന്നത്. ഇരുപത്തിമൂന്ന് ശതമാനത്തിൻ്റെ വർധനവാണ് ലോൺ ഗോൾഡ് ലോൺ ബുക്കിൽ വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ പുതിയ കസ്റ്റമേഴ്സിന് മാത്രം അയ്യായിരത്തി അറുന്നൂറ് കോടി രൂപയോളം ലോണുകൾ കൊടുത്തതായിട്ടും മാനേജ്മെൻറ്റ് അറിയിക്കുന്നു. പൊതുവെ എൻ ബി എഫ് സി കമ്പനികളെ സംബന്ധിച്ചിട്ട് വളരെ റൂൾസ് വളരെ ടൈറ്റനായി നിൽക്കുന്ന സമയമാണ്. ഈ ഈ പ്രാവശ്യം മെയ് മാസത്തിലാണ് ആർ ബി ഐയുടെ ഒരു റെഗുലേഷൻ വന്നത്. അത് പ്രകാരം ഇരുപതിനായിരത്തിന് മുകളിലുള്ള ലോൺ ഗോൾഡ് ലോണുകൾ പാസ് ചെയ്യുന്ന സമയത്ത് അത് നെഫ്റ്റ് വഴിയോ അല്ലെങ്കിൽ ആർ ടി ജി എസ് വഴിയോ യു പി ഐ ട്രാൻസാക്ഷൻ വഴിയോ മാത്രമേ നടത്താൻ പാടുള്ളൂ. അതുപോലെ തന്നെ ബാങ്കുകൾ വഴി മാത്രമേ കാശുകൾ കൊടുക്കാൻ പറ്റുള്ളൂ എന്നുള്ള നിയന്ത്രണം വന്നിരുന്നു. അത് അത് കൂടുതൽ ട്രാൻസ്പെറൻസി കൈവരിക്കുന്നതിലേക്ക് എൻ ബി എഫ് സികളെ കൊണ്ടുവരുന്നു. Digital transformation S N B F സികൾ പെട്ടെന്ന് തന്നെ നടപ്പിലാക്കി. അപ്പോൾ ഇങ്ങനെ പല പല കൺട്രോളുകളും, അതുപോലെ തന്നെ അവരുടെ കസ്റ്റംസ് ഡ്യൂട്ടി ഗോൾഡ് ലോണിന് കുറച്ചതിന് പ്രകാരം അവരുടെ ലോൺ ബുക്കിൽ വലിയ പ്രശ്നങ്ങൾ വന്നു. അതായത് ഗോൾഡ് പ്രൈസ് വളരെ കുറഞ്ഞു കസ്റ്റംസ് ഡ്യൂട്ടി കുറച്ചതുകൊണ്ട്. അതിപ്പോൾ അവർക്ക് ഈ ഈടായി നൽകിയിരിക്കുന്ന ഗോൾഡിൻ്റെ വില കുറയുകയും ലോണിൻ്റെ എമൗണ്ട് കൂടുകയും ചെയ്തു. അപ്പം ലോൺ ടു വാല്യൂ റേഷ്യോ നോക്കിയിട്ട് പെട്ടെന്ന് തന്നെ ഗോൾഡ് ഓപ്ഷൻ ചെയ്തിട്ട് കസ്റ്റമേഴ്സിനെ അറിയിച്ച് ഓപ്ഷൻ ചെയ്ത് മാറ്റി അത് പെട്ടെന്ന് തന്നെ ആ ഒരു പൊസിഷൻ കവർ ചെയ്യാൻ വേണ്ടിയിട്ട്, അതായത് റിസ്ക് മാനേജ്മെൻറ്റ് വളരെ സ്ട്രോങ് ആയിട്ട് നിൽക്കുന്ന സമയം കൂടിയാണ്. സോ എൻ ബി എഫ് സികളിൽ മുത്തൂറ്റും അതുപോലെ തന്നെ മണപ്പുറവും ഒക്കെ തന്നെ വരുന്ന ക്വാർട്ടറുകളിലും അവരുടെ റിസ്ക് മാനേജ്മെൻറ്റ് കപ്പാസിറ്റി കൊണ്ടും അതുപോലെ തന്നെ ലോൺ ബുക്ക് അഡീഷൻ്റെ ഒരു ഗ്രോത്ത് കാണിച്ചത് കൊണ്ടും വളരെ സ്ട്രോങ് ആയിട്ടാണ് നിൽക്കുന്നത്. കാരണം ഇത്രയും ടൈറ്റ് ആയിട്ടുള്ള എൻവയോൺമെൻറ്റിൽ പോലും പന്ത്രണ്ട് ശതമാനത്തിലധികം ഗ്രോത്ത് കൈവരിക്കാൻ ലോൺ ബുക്കിൽ നിൽക്കാൻ കഴിയിച്ചു എന്നുള്ളത് ചെറിയൊരു കാര്യമല്ല, വളരെ സ്ട്രോങ് ആയിട്ടുള്ള കാര്യം. ഒരു മുത്തൂറ്റ് ട്വൻറ്റി ത്രീ പെർസെൻറ്റേജിൻ്റെ ഗ്രോത്ത് ഒക്കെയാണ് കാണിച്ചിരിക്കുന്നത്. അപ്പോൾ വരുന്ന ദിവസങ്ങളിലും ഇത് ഇതുപോലെ കണ്ടിന്യൂ ചെയ്യുകയാണെങ്കിൽ ഗോൾഡ് ലോൺ ഗോൾഡ് പ്രൈസ് കുറഞ്ഞാൽ പോലും ഇവർക്ക് റിസ്ക് മാനേജ്മെൻറ്റ് കപ്പാസിറ്റി കൊണ്ട് പിടിച്ചു നിൽക്കാൻ കഴിയുമെന്നുള്ളതിൻ്റെ ഒരു സാധ്യതയാണിത് കാണിക്കുന്നത്. മറ്റൊരു പ്രധാനപ്പെട്ട വാർത്ത വന്നത് മോർഗൻ സ്റ്റാൻലിയുടെ ഇൻഡെക്സ് എഡിഷനുമായിട്ട് ബന്ധപ്പെട്ട് അദാനി എനർജി സൊല്യൂഷൻ്റെയാണ്. ഓഗസ്റ്റ് അവസാനത്തോടു കൂടി അദാ Adani energy solutions M S C I ഇൻഡെക്സിൻ്റെ ഭാഗമാവും എന്നുള്ള അനുമാനമാണ് വന്നിരിക്കുന്നത്. ഇത് പ്രകാരം ഏകദേശം ഇരുന്നൂറ്റി അമ്പത് മില്യൺ ഡോളറിൻ്റെ ഇൻഫ്ലോ ആണ് ഈ ഒരു കമ്പനിയിലേക്ക് വരാൻ പോകുന്നതെന്നാണ് പറയുന്നത്. കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജനുവരിയിലാണ് ഹിൻഡൻബർഗിൻ്റെ ആദ്യത്തെ റിപ്പോർട്ടിനെ തുടർന്ന് അദാനി ഗ്രൂപ്പ് ഓഫ് കമ്പനികളെ, പ്രത്യേകിച്ചും അദാനി എനർജി സൊല്യൂഷൻ അടക്കമുള്ള കമ്പനികളെ എം എസ് സി I ഇൻഡെക്സിൽ നിന്നും പുറത്താക്കിയത്. ഇപ്പോൾ ഇപ്പോൾ അത് ബാന് ലിഫ്റ്റ് ചെയ്തിരിക്കുന്നു. ഇതോടുകൂടി ഇനി വരുന്ന റിവിഷനുകളിൽ അദാനി ഓഹരികൾ അല്ലെങ്കിൽ അദാനി എനർജി സൊല്യൂഷൻ പോലുള്ള കമ്പനികളെ അവരുടെ എം എസ് സി I ഇൻഡെക്സിൻ്റെ ഭാഗമാക്കി മാറ്റാനുള്ള കാര്യമാണ് വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അദാനി കമ്പനികളെ സംബന്ധിച്ചതൊരു പോസിറ്റീവ് തന്നെയാണ്. ഈ അടുത്താണ് ഒരു നൂറ് ബില്യൺ നൂറ് കോടി രൂപയുടെ ക്യു ഐ പി ഒക്കെ നടത്തിയിട്ട് ഇവർ ഫണ്ടുകൾ സ്വരൂപിക്കുകയും കൂടുതൽ സ്റ്റോക്കുകൾ ഇഷ്യൂ ചെയ്യുകയും ചെയ്തിട്ടുള്ളത്. മറ്റൊന്ന് വൊഡാഫോൺ ഐഡിയ. നമ്മുടെ ഒരുപാട് സബ്സ്ക്രൈബേഴ്സ് ഹോൾഡ് ചെയ്യുന്ന ഒരു സ്റ്റോക്കാണ് വൊഡാഫോൺ ഐഡിയ. എനിക്കറിയുന്നില്ല, നമ്മൾ നാല് രൂപ അഞ്ച് രൂപ ഉണ്ടാകുന്ന സമയത്ത് ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. നാല് രൂപ അഞ്ച് രൂപയ്ക്ക് ആ ഒരു കമ്പനി വളരെ വേർത്താണ്, ആ കമ്പനി പൂട്ടാൻ പോകുന്നു എന്നുള്ള ഒരു ഓവർ സെൻറ്റിമെൻറ്റ്സ് കൊണ്ട് വളരെയേറെ താഴോട്ട് വന്നു. നാല് രൂപ അഞ്ച് രൂപ നിലവാരത്തിലേക്ക് ഐഡിയ വരികയുണ്ടായി. ആ സമയത്ത് ഞാനത് കൃത്യമായിട്ട് ബൈ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് നമുക്ക് ഏകദേശം ഡബിളോട് കൂടി കിട്ടുകയും ചെയ്തു. പന്ത്രണ്ട് പതിമൂന്ന് രൂപ വരെയൊക്കെ വരുന്നു. അതിനുശേഷം അത് എക്സിറ്റായി മാറി. അത് ഒരു ഒന്ന് രണ്ട് വർഷത്തിന് മുന്നാണ്. ഇപ്പോഴും ആ ഒരു വീഡിയോ പലപ്പോഴും കാണുന്നവർ ഇപ്പോഴും ഐഡിയ ബൈ റേഞ്ചിലാണോ എന്ന് ചോദിച്ചവരോട് ഇപ്പോൾ ഈവൻ അടുത്ത ക്യു ഐ പി വന്നപ്പോൾ പോലും, follow on public F P O വന്നപ്പോൾ പോലും ഞാനത് റിജക്റ്റ് ചെയ്യുകയാണ് ചെയ്തത്. കാരണം ആ കമ്പനിയുടെ ഡെറ്റർ കണ്ടീഷനും പ്രത്യേകിച്ചും ടെലികമ്മ്യൂണിക്കേഷൻ സെക്ടറിൽ നമുക്ക് ബെറ്റർ ഓപ്പർച്യൂണിറ്റി, ബെറ്റർ ഓപ്ഷൻ ഉള്ള സമയത്ത് നമ്മൾ ഇതുപോലൊരു കമ്പനി പോകണ്ട എന്നുള്ളത് തന്നെയായിരുന്നു എൻ്റെ കൃത്യമായ നിലപാട്. ആ നിലപാട് ഇപ്പോഴും ഞാൻ തുടരുന്നു. വൊഡാഫോൺ ഐഡിയയുടെ ക്യൂ വൺ റിസൾട്ട് പരിശോധിച്ച് നോക്കുമ്പോൾ അത് കൂടുതൽ വ്യക്തമാകും. കാരണം ലോസ് കുറഞ്ഞിട്ടുണ്ട്. കഴിഞ്ഞ ക്വാർട്ടറിൽ, കഴിഞ്ഞ വർഷം ഇതേ സമയം ഏഴായിരത്തി എണ്ണൂറ്റി നാൽപ്പത് കോടി രൂപ ലോസ് ഉണ്ടാക്കിയ കമ്പനി ഇപ്പോൾ ആറായിരത്തി നാനൂറ്റി മുപ്പത്തിരണ്ട് കോടി രൂപ ലോസ് ആയിട്ട് കുറച്ചിട്ടുണ്ട്. അതേസമയം കഴിഞ്ഞ ക്വാർട്ടറിൽ ഏഴായിരത്തി അറുന്നൂറ്റി എഴുപത്തഞ്ച് കോടി രൂപയായിരുന്നു. ഇതിന് പ്രധാനപ്പെട്ട കാരണം ലോണിൽ ഇൻട്രസ്റ്റ് റേറ്റും അതുപോലെ തന്നെ ഇൻട്രസ്റ്റ് വഴി പോകുന്ന പുറത്തേക്ക് പോകുന്ന എമൗണ്ട് കുറഞ്ഞിട്ടുണ്ട്. ലോൺ കുറച്ച് കുറച്ചിട്ടുണ്ട്, ഡെറ്റ് കുറച്ച് കുറക്കാൻ കമ്പനിക്ക് സാധിച്ചിട്ടുണ്ടെന്നുള്ളത് തന്നെയാണ്. ഇൻട്രസ്റ്റ് ഫിനാൻസ് കോസ്റ്റ് ഏകദേശം പതിനേഴ് ശതമാനം പതിനേഴ് ശതമാനത്തിൻ്റെ കുറവാണ് ഇൻട്രസ്റ്റ് കൊടുക്കുന്നതിൽ കുറവ് വന്നിരിക്കുന്നത്. അതായത് അയ്യ ആറായിരത്തി മുന്നൂറ്റി എഴുപത്തി ആറ് കോടി രൂപ ഇൻട്രസ്റ്റ് കൊടുത്ത സ്ഥാനത്ത് ഇപ്പോൾ വെറും അയ്യായിരത്തി ഇരുന്നൂറ് കോടി രൂപയുടെ ഇൻട്രസ്റ്റ് മാത്രമാണ് കമ്പനി കൊടുക്കുന്നത്. അതിൻ്റെ കുറവാണ് ഈ പറയുന്ന ലോസ് കുറച്ച് കുറഞ്ഞ് പ്രോഫിറ്റ് കൂടി വന്നിരിക്കുന്നത്. ടെലികോമിൻ്റെ റവന്യൂ യഥാർത്ഥത്തിൽ ഐഡിയയുടേത് കുറഞ്ഞിട്ട് തന്നെയാണുള്ളത്. ഒന്നേ പോയിൻറ്റ് മൂന്ന് എട്ട് ശതമാനത്തിൻ്റെ വരുമാനക്കുറവാണ് ടെലികോം സർവീസിൽ നിന്നും വന്നിരിക്കുന്നത്. അതായത് പത്തായിരത്തി അറുന്നൂറ്റി അൻപത്തഞ്ച് കോടി രൂപ ഉണ്ടായിരുന്ന ടെലികോം റവന്യൂ കുറഞ്ഞ് പത്തായിരത്തി അഞ്ഞൂറ്റി എട്ട് കോടി രൂപയായിരിക്കുന്നു. ഒരു ഹോൾഡറുടെ അല്ലെങ്കിൽ average revenue per user ARPU എന്ന് പറയുന്നത് ടെലികോം കമ്പനിയുടെ യാർഡ് സ്റ്റിക്കാണ്. നൂറ്റി നാൽപ്പത്താറ് കോടി നൂറ്റി നാൽപ്പത്താറ് രൂപയാണ് വന്നിരിക്കുന്നത്. അത് കഴിഞ്ഞ ക്വാർട്ടറിൽ നിന്ന് നൂറ്റി നാൽപ്പത്താറ് തന്നെയായിട്ട് തുടരുകയാണ്, വ്യത്യാസമൊന്നുമില്ല. ഇയർ ഓൺ ഇയറിൽ നോക്കുന്ന സമയത്ത് നാല് പോയിൻറ്റ് അഞ്ച് ശതമാനമാണ്. ഇപ്പോൾ ഭാരതി എയർടെലൊക്കെ നോക്കുകയാണെങ്കിൽ ഇരുന്നൂറിന് മുകളിലാണ് ആർപ്പ് നിൽക്കുന്നത്.
ലോ സബ്സ്ക്രൈബറും ഏകദേശം ഇരുപത്താറ് ലക്ഷത്തോളം സബ്സ്ക്രൈബേഴ്സായിട്ട് ഇപ്പോൾ ലോസ് ചെയ്ത് വന്നിരിക്കുന്നു. പക്ഷേ ലോസ് സബ്സ്ക്രൈബേഴ്സ് നഷ്ടപ്പെടുന്നതിൻ്റെ റേറ്റ് കുറഞ്ഞിട്ടുണ്ടെന്നല്ലാതെ സബ്സ്ക്രൈബേഴ്സ് ഇപ്പോഴും നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ഫോർ ജി എഡിഷൻ മാത്രമാണ് കമ്പനിക്ക് പന്ത്രണ്ട് ക്വാർട്ടറായിട്ടുള്ളത്. അപ്പോൾ കമ്പനിയുടെ മൊത്തം ലാബിലിറ്റി നോക്കിക്കഴിഞ്ഞാൽ രണ്ട് പോയിൻറ്റ് പൂജ്യം ഒമ്പത് ട്രില്യൺ റുപ്പീസിൻ്റെ ഡോളർ മീൻസ് ഡോളർ ഇന്ത്യൻ റുപ്പീസിൻ്റെ ലാബിലിറ്റിയാണ് കമ്പനിക്കുള്ളത്. ഇതിൽ ഒന്നേ പോയിൻറ്റ് മൂന്ന് ഒൻപത് ട്രില്യൺ വരുന്നത് സെപ്റ്റംബറിലെ മീൻസ് സ്പെക്ട്രം ഡെഫേർഡ് പേയ്മെൻറ്റ് അടക്കമാണ്. പിന്നെ ഗവൺമെൻറ്റിന് അഗ്രിഗേറ്റ് ഗ്രോസ് റവന്യൂയുടെ എ ജി ആർ റവന്യൂ മാത്രം എഴുപതിനായിരത്തി ഇരുന്നൂറ്റി മുപ്പത് കോടി രൂപയുടെ ഡെപ്റ്റ് കമ്പനിക്കുണ്ട്. സോ എനിക്കിപ്പോഴും ഷോർട്ട് ടേമിലും ഐഡിയ ഒരു വീക്ക് ട്രെൻഡായിട്ട് തന്നെയാണ് തോന്നുന്നത്. അല്ലെങ്കിൽ ഒരു ദൈവത്തെ പോലെ ഒരു ഇൻവെസ്റ്റർ ഇതിലേക്ക് വന്ന് വലിയ രീതിയിലുള്ള ഇൻവെസ്റ്റ്മെൻറ്റ് നടത്തി കമ്പനി രക്ഷിച്ചെടുക്കുക എന്നുള്ളത് മാത്രമാണ് നമുക്ക് പറയാനുള്ളത്. ഇപ്പോൾ യെസ് ബാങ്കൊക്കെ തകർന്നപ്പോൾ ബാങ്കുകളുടെ കൺസോഷ്യമായിട്ടുള്ള എസ് ബി ഐ ലീഡ് ചെയ്യുന്ന കൺസോഷ്യമൊക്കെ വന്ന് ബാങ്കിനെ രക്ഷിച്ചെടുത്തതുപോലെ അതിപ്പോഴും റിക്കവർ ആയിട്ടില്ല എന്ന് തന്നെ പറയാം. അപ്പോൾ ആ ഒരു രീതിയിലുള്ള ഒരു റിക്കവറിയാണ് ഈ കമ്പനിയിൽ ആവശ്യമെങ്കിൽ സ്വാഭാവികമായിട്ടൊരു വലിയൊരു ഇൻവെസ്റ്റർ ഇതിലേക്ക് വന്ന് ഫൈവ് ജി പമ്പ് ചെയ്തു, ഇൻഫ്രാസ്ട്രക്ചർ ഡെവലപ്പ് ചെയ്ത് ഈ പറയുന്ന റിയോ ജിയോയും എയർടെലൊക്കെ ആയിട്ട് കോമ്പീറ്റ് ചെയ്ത് മാർക്കറ്റിൽ വരിക എന്ന് പറയുന്നത് വലിയൊരു സ്ട്രഗിൾ തന്നെയാണ്. അതേസമയം നമുക്ക് ബെറ്റർ ഓപ്ഷൻ ഉണ്ടെങ്കിൽ ആസ് എൻ ഇൻവെസ്റ്റർ നമുക്ക് സെലക്ട് ചെയ്യാം, ഏത് കമ്പനിയിൽ ഇൻവെസ്റ്റ് ചെയ്യണം എന്നുള്ള ഫ്രീഡം നമുക്കുണ്ടെങ്കിൽ ബെറ്റർ ഓപ്ഷൻ ഇപ്പോഴും ഭാരതി എയർടെൽ ആയിരിക്കും എന്നുള്ളത് തന്നെയാണ് എൻ്റെത് എൻ്റെ ഒരു ഓപ്ഷൻ ഈ ഒരു സെഗ്മെൻറ്റിൽ. മറ്റൊരു വാർത്ത ഹോസ്പിറ്റൽ അപ്പോളോ ഹോസ്പിറ്റലുമായിട്ട് ബന്ധപ്പെട്ട റിസൾട്ടാണ്. അപ്പോളോ ഹോസ്പിറ്റലിൻ്റെ റിസൾട്ട് എൺപത്തിമൂന്ന് ശതമാനത്തിൻ്റെ വർധനമാണ് നെറ്റ് പ്രോഫിറ്റിൽ വന്നിരിക്കുന്നത്. മുന്നൂറ്റി അഞ്ച് കോടി രൂപ. കഴിഞ്ഞ വർഷം വെറും നൂറ്റി അറുപത്തേഴ് കോടി രൂപ പ്രോഫിറ്റ് ഉണ്ടായ സ്ഥാനത്താണ് ഇപ്പോൾ മുന്നൂറ്റി അഞ്ച് കോടി രൂപയിലേക്ക് വന്നിരിക്കുന്നത്. റവന്യൂവിലും പതിനഞ്ച് ശതമാനത്തിൻ്റെ ഗ്രോത്ത്, ഇബിറ്റയിൽ മുപ്പത്തിമൂന്ന് ശതമാനത്തിൻ്റെ ഗ്രോത്ത്. ഓവറോൾ കമ്പനിയുടെ ഒക്യുപ്പൻസി, ഹോസ്പിറ്റലുകളുടെ ഒക്യുപ്പൻസി റേറ്റ് അറുപത്തിരണ്ട് ശതമാനത്തിൽ നിന്നും അറുപത്തിയെട്ട് ശതമാനമായിട്ട് വർദ്ധിക്കുന്നു. അതുപോലെ തന്നെ പേഷ്യൻ്റ് ഇൻഫ്ലോ നോക്കിക്കഴിഞ്ഞാലും ഒ പി പേഷ്യൻസിൻ്റെ വർധനവ് പതിമൂന്ന് ശതമാനവും ഇൻ പേഷ്യൻസ് പതിനൊന്ന് ശതമാനത്തിന് വർധനവുണ്ട്. അതായത് ഞാനിതൊരു സജഷനായിട്ട് പറയുന്നതല്ല, ഹോസ്പിറ്റൽ സ്റ്റോക്കുകളിൽ വരുന്ന വർഷങ്ങളിലും as a leader Apollo hospital lead ചെയ്യുന്നു. എൻ്റെ രണ്ട് പ്രിഫേർഡ് പിക്ക് എന്ന് പറയുന്നത് ഒന്ന് അപ്പോളോ ഹോസ്പിറ്റലും മറ്റൊന്ന് നമ്മുടെ ആസ്റ്ററിനെയാണ്. ആസ്റ്ററിലെ സമയം കുറച്ചെടുത്തു അതിനെ താഴ്ന്ന സമയത്തൊന്ന് റിക്കവർ ചെയ്ത് വരാൻ വേണ്ടിയിട്ട്. So Apollo hospital as a leader നമുക്ക് അടുത്ത് തന്നെ ഒരു ഏഴായിരത്തി അഞ്ഞൂറ് നിലവാരത്തിലൊക്കെ പ്രതീക്ഷിക്കാവുന്ന ഒരു ടാർഗറ്റ് തന്നെയാണ് അപ്പോളോ ഹോസ്പിറ്റലിനെ സംബന്ധിച്ച് പറയാനുള്ളത്. സോ ആസ് എ നമ്മളൊരു സെക്ടർ ചെയ്യുന്ന സമയത്ത് അതിൻ്റെ ലീഡർ എന്ന് പറയുമ്പോൾ ആ ലീഡറിന് അതിൻ്റേതായിട്ടുള്ളൊരു പ്രത്യേകതയുണ്ട്. സോ അപ്പോളോ ഹോസ്പിറ്റൽ ഹോസ്പിറ്റൽ ചെയ്യുന്നതിൻ്റെ ലീഡർ എന്ന നിലയിൽ അപ്പോളോ ഹോസ്പിറ്റൽ ഒരു പ്രിഫേർഡ് ബൈ തന്നെയായിരിക്കും നമുക്ക് ഏഴായിരത്തി അഞ്ഞൂറ് രൂപ നിലവാരത്തിലേക്ക് ടാർഗറ്റ് ചെയ്തു. കാരണം റിസൾട്ടുകൾ വരുന്നത് അപ്ഡേറ്റഡ് ആണ്, സ്ട്രോങ് ആയിട്ടുള്ള റിസൾട്ടുകൾ തന്നെയാണ് വന്നുകൊണ്ടിരിക്കുന്നത്. ഇതൊക്കെയാണ് സ്റ്റോക്ക് സ്പെസിഫിക് ആയിട്ടുള്ള കാര്യങ്ങളുള്ളത്. ഇനി മറ്റു ചില അപ്ഡേറ്റ്സുകളിലേക്ക് പോകാം. അതിലൊന്ന് നമുക്ക് കഴിഞ്ഞ രണ്ട് മൂന്ന് ആഴ്ചകളായിട്ട് നമ്മൾ പറഞ്ഞുകൊണ്ടിരുന്ന ഒരു സ്റ്റോറിയായിരുന്നു കോഫി പ്രൊഡക്റ്റുമായിട്ട് ബന്ധപ്പെട്ട്. കാരണം ബ്രസീലിലും വിയറ്റ്നാമിലുമൊക്കെയുള്ള കാലാവസ്ഥാ വ്യതിയാനം കൊണ്ട് കോഫി പ്രൈസ് ഇൻ്റർനാഷണൽ മാർക്കറ്റിൽ വളരെയേറെ കൂടി വരുന്നു. നിങ്ങൾ പലപ്പോഴായിട്ട് ശ്രദ്ധിച്ചിട്ടുണ്ടാകും, ഞാൻ വീഡിയോയിൽ വീക്ക്ലി വീഡിയോയിലും അതുപോലെ തന്നെ ഡെയിലി ഔട്ട്കാസ്റ്റിലൊക്കെ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. C C L product C C L product നമ്മൾ പറയുന്ന സമയത്ത് അഞ്ഞൂറ്റി തൊണ്ണൂറ് അറുന്നൂറ് റേഞ്ചിലായിരുന്നു. ഈ കഴിഞ്ഞ വെള്ളിയാഴ്ച അറുന്നൂറ്റി തൊണ്ണൂറ്റി എട്ട് രൂപ വരെ വരികയുണ്ടായി. ഞങ്ങളുടെ സ്വിംഗ് പിക്സിലും ഞങ്ങളുടെ telegram ഗ്രൂപ്പിലൊക്കെ തന്നെ റിസർച്ച് നോട്ട്സ് അടക്കം കൊടുത്തിരുന്ന ഒരു ഓഹരിയായിരുന്നു സി സി എൽ പ്രൊഡക്ട്സ്. നല്ല രീതിയിലുള്ള നേട്ടം ചെറിയ സമയം കൊണ്ടുണ്ടാക്കാൻ സാധിച്ചു എന്നുള്ളത് തന്നെയാണ്. അതുപോലെ തന്നെ ഒരു സബ്സ്ക്രൈബർ ചോദിച്ചിരുന്ന ഒരു അപ്ഡേറ്റ് ആയിരുന്നു സുപ്രിയ ലൈഫ് സയൻസുമായിട്ട് ബന്ധപ്പെട്ടിട്ട്. ഇവരുടെ ബിസിനസ് എക്സ്പാൻഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കാരണം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് സാമ്പത്തിക വർഷത്തിലേക്ക് ആയിരത്തി ഇരുപത് കെ എൽ എം എക്സ്പാൻഷനാണ് അവർ പ്രതീക്ഷിക്കുന്നത്. റവന്യൂവിൽ ഇരുപത്തിയൊന്ന് ശതമാനത്തിൻ്റെ വർധനവ് വന്നിരിക്കുന്നുണ്ട്. റെഗുലേറ്റഡ് മാർക്കറ്റ് ആണെങ്കിലും മാർക്കറ്റ് വളരെ കണ്ടിന്യൂസ് ആയിട്ട് എക്സ്പാൻഡ് ചെയ്യാൻ കമ്പനി ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു. എനിക്ക് തോന്നുന്നു ആയിരത്തി അറുന്നൂറ്റി ആറ് കോടി രൂപയുടെ റവന്യൂ ആണ് കമ്പനി ജനറേറ്റ് ചെയ്തിരിക്കുന്നത്. അതും ഇരുപത്തൊന്ന് ശതമാനത്തിൻ്റെ ഗ്രോത്ത്. എൻ്റെ ഒരു അനുമാനം അനുസരിച്ച് അടുത്ത സുപ്രിയ ലൈഫ് സയൻസിൻ്റെ ടാർഗറ്റ് എന്ന് പറയുന്നത് ഒരു five seventy to five eighty റേഞ്ചിലേക്ക് വന്നേക്കാം എന്നുള്ളത് തന്നെയാണ്. സോ മോശമില്ലാത്തൊരു കമ്പനി തന്നെയാണ്. നമുക്ക് ഒരു ഇൻവെസ്റ്റ്മെൻറ്റ് സജഷനായിട്ട് പറയുന്നതല്ല, പക്ഷേ ഒരു ഔട്ട്ഫിറ്റ് ഒരു ഔട്ട്ലുക്ക് ഞാൻ നോക്കിയ സമയത്ത് എനിക്ക് കുറച്ചുകൂടി വിസിബിലിറ്റി തോന്നിയ തോന്നി. സോ അഞ്ഞൂറ്റി എഴുപത് ടു അഞ്ഞൂറ്റി എൺപത് രൂപ ടാർഗറ്റ് വെച്ചുകൊണ്ട് നമുക്ക് സുപ്രിയ ലൈഫ് സയൻസ് നോക്കാവുന്നതാണ്. നമുക്കിനി നമുക്കിനി പുതിയ സെഗ്മെൻറ്റിലേക്ക്, നമ്മുടെ പഴയ സെഗ്മെൻറ്റിലേക്ക് തന്നെ പോകാം. സ്റ്റോക്ക് സ്പെസിഫിക് ആയിട്ടുള്ള ഐഡിയയുമായിട്ട് ബന്ധപ്പെട്ട് നമ്മുടെ യൂട്യൂബ് മെമ്പേഴ്സിന് കൊടുത്തിരിക്കുന്ന അല്ലെങ്കിൽ ഫാമിലി മെമ്പേഴ്സിന് കൊടുത്തിരിക്കുന്ന പല സ്റ്റോക്ക് മെമ്പർ സ്റ്റോക്ക് ടാർഗറ്റ്സും വന്നിട്ടുണ്ട്. ചിലത് അവസാന ആഴ്ച നമ്മൾ ഡിസ്കസ് ചെയ്ത് എ ഡി എഫ് ഫുഡാണ്. എ ഡി എഫ് ഫുഡിൻ്റെ മൂവ്മെൻറ്റ്സ് വന്നിട്ടില്ല. അപ്പോൾ കൃത്യമായിട്ടുള്ള സ്റ്റോപ്പ് ലോസ് അടക്കം ഫോളോ ചെയ്യുക എന്നുള്ളത് തന്നെയാണ്. പല മറ്റു സ്റ്റോക്കുകളും ടാർഗറ്റിലേക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് ഒന്ന് ഷോർട്ട് ടേമിലേക്കുള്ളൊരു സ്റ്റോക്കാണ്. അതിലൊന്ന് ജീനസ് പവർ ഇൻഫ്രാസ്ട്രക്ചർ ലിമിറ്റഡ് എന്ന് പറയുന്ന സ്മാർട്ട് മീറ്റേഴ്സ് ഒക്കെ ഉണ്ടാക്കുന്ന ഒരു കമ്പനിയാണ്. ഈ കമ്പനിയുടെ വാല്യൂഷൻ വെച്ച് നോക്കുന്ന സമയത്ത് price to earning multiplication price to earnings ഒക്കെ നോക്കുന്ന സമയത്ത് നൂറിന് മുകളിൽ വരുന്നുണ്ട്. ഈവൻ ദോ ആ സെക്ടറിലെ പി നൂറിന് താഴെയാണെങ്കിലും ഈ സ്റ്റോക്കിൻ്റെ പ്രൈസ് ടു ഏർണിങ്സ് നൂറിന് മുകളിലാണ് വരുന്നത്. അപ്പോൾ ഇതൊരു ഷോർട്ട് ടേമിലേക്കുള്ള വളരെ ചെറിയ ഒരു ടൈം പീരീഡിലേക്ക് കൃത്യമായിട്ടുള്ള സ്റ്റോപ്പ് ലോസ് വെച്ചുകൊണ്ടുള്ള ഒരു ട്രേഡ് ആയിരിക്കും ബെസ്റ്റ് എന്നാണ് ഉദ്ദേശിക്കുന്നത്. മുന്നൂറ്റി എൺപത്തി എട്ട് നിലവാരത്തിലാണ് ഇപ്പോൾ ജീനസ് പവർ ഇൻഫ്രാസ്ട്രക്ചർ ലിമിറ്റഡ് ഉണ്ടാക്കുന്നത് അല്ലെങ്കിൽ സ്ഥിതി ചെയ്യുന്നത്. മിക്കവാറും എല്ലാ സ്റ്റേറ്റ് ഇലക്ട്രിസിറ്റി ബോർഡുകളുമായിട്ടും അതുപോലെ തന്നെ പ്രധാനപ്പെട്ട ഇൻഡസ്ട്രിയൽ അസോസിയേഷനൊക്കെ ആയിട്ട് ചേർന്ന് ഈ സ്മാർട്ട് മീറ്റേഴ്സൊക്കെ കൂടുതൽ പ്രൊഡ്യൂസ് ചെയ്യുന്ന ഒരു കമ്പനിയാണ്. വളരെയേറെ ഡിമാൻഡ് ഫോർകാസ്റ്റ് കൂടുന്നു. ഇപ്പോൾ ഇത് സംസാരിച്ചു കൊണ്ടിരിക്കുന്ന സമയത്ത് ഈ വീഡിയോ ഷൂട്ട് ചെയ്യുന്നതിന് തൊട്ടുമാണ് രണ്ടായിരത്തി തൊള്ളായിരം കോടി രൂപയുടെ ഒരു ഓർഡർ കൂടി ഈ കമ്പനിക്ക് വന്നിരിക്കുന്നത്. അപ്പോൾ അതോടുകൂടി ഇരുപത്തിനാലായിരം കോടി രൂപയുടെ ഓർഡർ ബുക്കാണ് ഈ കമ്പനിക്ക് മൊത്തമായിട്ടുള്ളത്. ഇത് സ്ട്രോങ് ഔട്ട്ലുക്ക് കാണിക്കുന്നു. നല്ല രീതിയിൽ റാലി ചെയ്തിരിക്കുന്ന ഒരു സ്റ്റോക്ക് കൂടിയാണ്. അത് three eighty to three ninety റേഞ്ചിൽ നമുക്ക് ബൈ എടുത്ത് ഏകദേശം ഒരു ടാർഗറ്റ് എന്ന് പറയുന്നത് ഫോർ ട്വൻറ്റി ഫോർ തേർട്ടി ആണ് എൻ്റെ ഒരു ടാർഗറ്റ്. കൃത്യമായിട്ടുള്ള സ്റ്റോപ്പ് ലോസ് ത്രീ സിക്സ്റ്റി ഫൈവിന് താഴെ വെക്കുക എന്നുള്ളതാണ്. So three sixty five stop ലോസും three eighty Three eighty three ninety buy റേഞ്ചും four twenty four thirty ഒരു ടാർഗറ്റും ആയിക്കൊണ്ട് നമുക്ക് ജീനസ് പവർ ഇൻഫ്രാസ്ട്രക്ചറിലേക്ക് വാങ്ങാം. വളരെ മോഡേൺ ഔട്ട്ലുക്ക് ആയിട്ടുള്ളൊരു ബിസിനസ്സാണ്. ഒരു രൂപയാണ് ഇതിൻ്റെ ഫേസ് വാല്യൂ എന്ന് പറയുന്നത്. ഇതിൻ്റെ ഫിനാൻഷ്യൽസ് നോക്കുന്ന സമയത്ത് പ്രൈസ് ടു ബുക്ക് വാല്യൂ അമ്പത്തി നാല് രൂപ അമ്പത്തി മൂന്ന് രൂപ നാൽപ്പത്തി ഒന്ന് പൈസയാണ് ഈ കമ്പനിയുടെ ബുക്ക് വാല്യൂ ആയിട്ട് കാണുന്നത്. ഒരു രൂ ഒരു ഷെയറിന് ഒരു രൂപയാണ് ഇതിൻ്റെ ഫേസ് വാല്യൂ. മൂന്ന് രൂപ അറുപത്തി ഒൻപത് പൈസയുടെ ഏർണിങ്സ് കമ്പനിക്കുണ്ട്. എന്റർപ്രൈസസ് വാല്യൂ ഏകദേശം പതിനൊന്നായിരത്തി എഴുന്നൂറ്റി ഇരുപത്തെട്ട് കോടി രൂപയാണ്. ഡിവിഡൻഡ് പത്തൊൻപത് പോയിൻറ്റ് ഒന്ന് ഒൻപത് ശതമാനത്തിൻ്റെ ഡിവിഡൻഡ് ഈൽഡ് മാത്രമാണ്. ഏകദേശം പ്രൈസ് ടു ഏർണിങ്സ് നൂറ്റി അഞ്ചിലാണുള്ളത്. ഏർണിങ്സ് പെർ ഷെയർ മൂന്ന് പോയിൻറ്റ് ആറ് ഒമ്പതാണ്. എനിക്ക് തോന്നുന്നു സ്മാർട്ട് മീറ്റർ രംഗത്ത് വളരെ പ്രധാനമായിട്ടുള്ളൊരു കമ്പനി, വളരെ സ്ട്രോങ് ആയിട്ട് പ്രസൻസ് ഉള്ളൊരു കമ്പനി എന്ന നിലയിൽ ഒരു ഷോർട്ട് ടേമിലേക്ക് നമുക്കൊരു ബൈ ഇനീഷ്യേറ്റ് ചെയ്യാം. മാർക്കറ്റിലുണ്ടാകുന്ന പിന്നെ ഞാൻ ആദ്യമേ ഏത് ട്രേഡ് ഇനീഷ്യേറ്റ് ചെയ്യുന്ന സമയത്ത് ഒന്നാമത് പബ്ലിക് പ്ലാറ്റ്ഫോം പോലുള്ള ഇതേപോലുള്ള യൂട്യൂബിൽ പറയുന്നതിന് ഒരു കാര്യം വേണം. അപ്പോൾ അതുപോലെ തന്നെ കൃത്യമായിട്ടുള്ള റിസ്ക് പ്രൊഫൈലിങ്ങിന് അനുസരിച്ചിട്ട് മാത്രം നിങ്ങളുടെ സ്റ്റോക്ക് സജസ്റ്റ് ചെയ്യുക. നമ്മുടെ ട്രാക്ക് ഹിസ്റ്ററി നോക്കിക്കഴിഞ്ഞാൽ നമ്മുടെ ഹിസ്റ്ററി ട്രാക്ക് ചെയ്യുന്ന നമ്മുടെ സ്ഥിരം സബ്സ്ക്രൈബേഴ്സിന് അറിയാം, മാക്സിമം ഫണ്ടമെൻ്റലി സ്ട്രോങ് ആയിട്ടുള്ള ഓഹരികൾ തന്നെയാണ് ഞാനിവിടെ ഡിസ്കസ് ചെയ്യുന്നതും പലതും നല്ല രീതിയിൽ മുന്നോട്ട് പോയിട്ടുള്ളതും. അപ്പം ഇതും ഒരു ഷോർട്ട് ടേമിലുള്ള ബൈ ആണ്. കൃത്യമായിട്ടുള്ള സ്റ്റോപ്പ് ലോസ് ഫോളോ ചെയ്യണം, അതിനനുസരിച്ചിട്ട് ബൈയിങ് എടുക്കുക എന്നുള്ളതാണ്. മറ്റൊന്ന് ടാറ്റ മോട്ടോഴ്സ് ആണ്. ടാറ്റ മോട്ടോഴ്സിൽ എനിക്ക് വ്യൂ വളരെ പോസിറ്റീവാണ്. ക്യൂ വൺ റിസൾട്ട് ഞാൻ വളരെ ഡെപ്തായിട്ടൊന്ന് നോക്കി. അപ്പോൾ എനിക്ക് വളരെ ഔട്ട്ലുക്ക് വളരെ സ്ട്രോങ് ആയിട്ട് തോന്നി. ആ ഒരു കൃത്യമായിട്ടുള്ള റിസൾട്ട് ഡീകോഡിങ് ഞാൻ എൻ്റെ swing is king മെമ്പേഴ്സിന് ടെലിഗ്രാം ഗ്രൂപ്പിൽ ഞാൻ ഷെയർ ചെയ്യാം. നമ്മൾ വെള്ളിയാഴ്ച ജി എം ആറിൻ്റെ റിസൾട്ട് ഡീകോഡ് ചെയ്തിട്ട് ഞാൻ കൃത്യമായിട്ട് അവിടെ ഔട്ട്ലുക്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു. സോ ടാറ്റ മോട്ടോഴ്സിൻ്റെ ക്യൂ വൺ റിസൾട്ടിന് ശേഷം നമ്മുടെ telegram ഗ്രൂപ്പിലെ മെമ്പേഴ്സിന് കൃത്യമായിട്ടുള്ള ഔട്ട്ലുക്ക് നൽകാം. ടാറ്റ മോട്ടോഴ്സ് കൃത്യമായിട്ടൊരു വിസിബിലിറ്റി നൽകുന്നുണ്ട് റിസൾട്ടിന് ശേഷം, അത് ഞാൻ പങ്കുവെക്കാം. സോ ടാറ്റ മോട്ടോഴ്സ് തന്നെയാണ് ഒരു long term point of view നമുക്ക് വാങ്ങാൻ പറ്റുന്ന ഒരു സ്റ്റോക്ക് എന്ന് പറയുന്നത്. ഇപ്പോൾ ആയിരത്തി അറുപത് ആയിരത്തി തൊണ്ണൂറ് റേഞ്ചിലാണ് ഉള്ളത്. എനിക്ക് തോന്നുന്നു ആയിരത്തി ഇരുന്നൂറ്റി അൻപത് ആയിരത്തി ഇരുന്നൂറ്റി എഴുപത്തി അഞ്ച് റേഞ്ചിലേക്കെങ്കിലും ടാറ്റ മോട്ടോഴ്സ് പോകാനുള്ള സാധ്യതകൾ വളരെ കൂടുതലാണ്, സ്ട്രോങ് ആണ്. അതിൻ്റെ കംപ്ലീറ്റ് ഒരു ഏഴ് പേജുള്ള റിസൾട്ട് അനാലിസിസ് ഞാനതിൻ്റെ കാര്യത്തിൽ തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. അത് ഞാൻ മെമ്പേഴ്സുമായിട്ട് പങ്കുവെക്കാം. പക്ഷേ യൂട്യൂബ് മെമ്പേഴ്സ് അത് ഇത്രയും വീഡിയോ ഞാൻ ഷെയർ ചെയ്യുന്ന സമയത്ത് ലെങ്തി ആയി പോയേക്കാം. സോ ടാറ്റ മോട്ടോഴ്സ് ആണ് എൻ്റെ മറ്റൊരു കൺവിക്ഷൻ സ്റ്റോക്ക് എന്ന് പറയുന്നത്. ആയിരത്തി അറുപത് ആയിരത്തി എൺപത് നിലവാരത്തിലാണ് ബൈയിങ് റേഞ്ച് അഡ്വൈസബിൾ ആയിട്ടുള്ളത്. അതുപോലെ തന്നെ ആയിരത്തി ഇരുന്നൂറ്റി മുപ്പത് മുതൽ ആയിരത്തി ഇരുന്നൂറ്റി അൻപത് വരെയുള്ള ടാർഗറ്റാണ് പറയുന്നത്. അതുപോലെ തന്നെ ആയിരത്തി ആയിരത്തി ആയിരത്തിന് താഴെ സ്റ്റോപ്പ് ലോസ് എന്ന് പറയാം. ആയിരത്തിന് താഴെ നമുക്ക് സ്റ്റോപ്പ് ലോസ് വെച്ചുകൊണ്ട് നമുക്ക് സ്റ്റോക്ക് ഹോൾഡ് ചെയ്യുന്നതാണ്. സോ ഇതൊക്കെയാണ് പ്രധാനപ്പെട്ട അപ്ഡേറ്റ്സുകളായിട്ടുള്ളത്. അപ്പോൾ ഈ ആഴ്ച വീണ്ടും ഗ്ലോബൽ ഫോക്കസിലേക്ക് പോവാണ് മാർക്കറ്റ്. വളരെ സ്ട്രോങ് ആയിട്ട് ഗ്ലോബൽ ഫോക്കസിനനുസരിച്ച് ഇന്ത്യൻ മാർക്കറ്റ് മൂവ് ചെയ്യും. പ്രത്യേകിച്ചും സ്റ്റോക്ക് സ്പെസിഫിക് ആയിട്ടുള്ള ആക്ഷൻ, കാരണം കൂടുതലും റിസൾട്ട് അനാലിസിസുകളൊക്കെ നടക്കുന്ന സമയമാണ്.
റിസൾട്ടുകളൊക്കെ ഏകദേശം വന്നു കഴിഞ്ഞു. അപ്പോൾ സെക്ടർ സ്പെസിഫിക്കും സ്റ്റോക്ക് സ്പെസിഫിക്കുമായിട്ടുള്ള ബൈങ്ങും ഫണ്ട് ബൈ ഫണ്ട് ബൈയിങ്സും ഒക്കെ തന്നെ സംഭവിക്കാൻ സാധ്യതയുണ്ട്. അതിനനുസരിച്ചിട്ട് ഇൻവെസ്റ്റ്മെൻറ്റ്സ് നമുക്ക് ഐഡിയാസ് മാറ്റേണ്ടതായിട്ട് വരും. അപ്പോൾ ഞാൻ നേരത്തെ ഒന്നുകൂടി സൂചിപ്പിക്കുന്നു, ഞങ്ങളുടെ പ്രീമിയം സർവീസുകൾക്കായിട്ട് ഞങ്ങളുടെ ടെലിഗ്രാം ഗ്രൂപ്പിലേക്ക് സ്വാഗതം. കൃത്യമായിട്ടുള്ള റിസർച്ച് ഐഡിയാസും നിങ്ങളുടെ ഗൈഡൻസുമാണ് നിങ്ങൾക്ക് മാർക്കറ്റിൽ ആവശ്യമെങ്കിൽ ഞങ്ങളോടൊപ്പം നിങ്ങൾക്ക് വരാം. വളരെ അഫോർഡബിൾ ആയിട്ടുള്ള ഒരു പ്രൈസാണ് ഞങ്ങൾ ചാർജ് ചെയ്യുന്നത്. സോ നിങ്ങൾക്കതിൻ്റെ എന്തായാലും നല്ല രീതിയിലുള്ള വാല്യൂ സർവീസ് ഞങ്ങൾ തരാൻ ശ്രമിക്കാറുണ്ട്, ശ്രമിക്കുന്നുണ്ട്. അത് ഞങ്ങളുടെ ഉത്തരവാദിത്തമായിട്ട് ഞങ്ങൾ കാണുന്നു. അപ്പോൾ താല്പര്യമുള്ളവർക്ക് ഞങ്ങളോടൊപ്പം ജോയിൻ ചെയ്യാം. ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. അതുവഴി മാത്രം ഞങ്ങളുമായിട്ട് അസോസിയേറ്റ് ചെയ്യാം. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. വീഡിയോ കണ്ട് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഞങ്ങളുടെ വീഡിയോ ലൈക്ക് ചെയ്യാൻ മറക്കാതിരിക്കുക. കൂടുതൽ കൂടുതൽ ആളുകളിലേക്ക് എത്തിക്കാൻ ശ്രമിക്കുക. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെല്ലാവർക്കും നല്ലൊരു ദിവസം നേരുന്നു, നല്ലൊരു ട്രേഡിംഗ് വീക്ക് നേരുന്നു. Thank you thank you have.